ഹലോ നമസ്കാരം, ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമകളുടെ വെറൈറ്റികളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ഉണ്ടെന്ന് നിങ്ങൾക്കൊന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 8848296441 ഇതാണ് നമ്മുടെ നമ്പർ. നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്തേക്കണം കേട്ടോ. കൂട്ടത്തിൽ വേറെ കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ശക്തി കുടുംബത്തിലെ തന്നെ അംഗമായ ഷംസിയ മലപ്പുറത്താണ് പുള്ളിക്കാരത്തിയുടെ വീട്. ഷംസിയ ഒരു ചെറിയൊരു ഹോം ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ചെടികളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് എന്താണ് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ എത്രയും പെട്ടെന്നൊരു യൂട്യൂബ് ചാനലും ഇപ്പം പുള്ളിക്കാരത്തി സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ ലിങ്കൊക്കെ നമുക്കിപ്പോൾ അയച്ചു തരും. അന്നേരം ഞാൻ നിങ്ങൾക്ക് ആ ലിങ്ക് തരാമേ. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷംസിയുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുക. 8848296441 ഒരു മെസ്സേജ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഷംസിയുടെ കാര്യം മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം അടുത്ത കുറച്ച് ചെടികളും അടുത്ത കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രത്യാശയോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തണം കേട്ടോ. ഓക്കെ, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് okay, thank you, bye bye.